എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്.
വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ പ്രതി പിടിയിൽ. വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഓടക്കാലി മറ്റപ്പള്ളി വീട്ടിൽ സുഭാഷ് എം വർഗീസ് എന്ന 48-കാരനാണ് പുത്തൻകുരിശ് പോലീസിന്റെ പിടിയിലായത്. 2024 ഓഗസ്റ്റ് മുതൽ 2025 ഏപ്രിൽ മാസം വരെ കോലഞ്ചേരി കടമറ്റത്ത് ലാംപ്രോ മെലൻ എന്ന സ്ഥാപനം നടത്തിയായിരുന്നു തട്ടിപ്പ്. കോഴിക്കോട് സ്വദേശിയായ പ്രവീൺ വിശ്വനാഥിന്റെ ആധാർ കാർഡ് അഡ്രസ് ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തിയാണ് ലക്ഷങ്ങൾ തട്ടിയത്. ജോലി അന്വേഷിച്ചെത്തിയ ഒരാളുടെ അക്കൗണ്ട് നമ്പർ ട്രാൻസാക്ഷൻ കാണിക്കുന്നതിനായി എന്ന പേരിൽ ബാങ്ക് അക്കൗണ്ട് എടുത്തു. അതിലൂടെയാണ് ഈ ഇടപാടുകൾ നടത്തിയത്. ജോലി തേടിയെത്തിയ എല്ലാവരോടും 2025 ഏപ്രിൽ മാസം വിസ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു വ്യാജ അഗ്രിമെന്റുകൾ തയ്യാറാക്കി പണം വാങ്ങിയ ശേഷം സ്ഥാപനം പൂട്ടി മുങ്ങുകയായിരുന്നു. പ്രതിയുടെ പേരും അഡ്രസ്സും വ്യാജമായിരുന്നിടത്ത് നിന്നാണ് പുത്തൻകുരിശ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത്. പ്രതി തിരിച്ചറിയാതിരിക്കാൻ ബസ്സിലായിരുന്നു യാത്രകൾ. പോലീസ് അന്വേഷണം തുടങ്ങിയതറിഞ്ഞ ഇയാൾ വെങ്ങോല ഭാഗത്തെ വാടക വീട്ടിൽ നിന്നും രാത്രിയിൽ മുങ്ങുകയായിരുന്നു. പാലക്കാട് തിരുവില്വാമലയിൽ കുടുംബമായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ഇയാളെ സാഹസികമായാണ് പിടികൂടിയത്. 2009-ൽ കോതമംഗലം അജാസ് വധക്കേസിൽ ഒന്നാം പ്രതിയായി 2018 വരെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പുത്തൻകുരിശ് DYSP V T Shajan, inspector N Girish, എസ്ഐമാരായ K G Binoy, G Sasidharan, Biju John, K K Suresh Kumar, Vishnu Prasad, senior സിപിഒമാരായ രാജൻ കമലാസനൻ, P R Akhil, P M Ritesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കൂടുതൽ പേർ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. News bureau, Puthencruz.